എന്ത് പറ്റിയടാ നീ കരയുന്നേ?
ഇല്ലടാ, സിസ്റ്റം യൂസ് ചെയ്ത് യൂസ് ചെയ്തേ കണ്ണ് നല്ല നീറുന്നുണ്ട്. അത് മാത്രമല്ല, കുറേ നാളായി വെറുതെ ഇരുന്നാലും കണ്ണിന്നിങ്ങനെ വെള്ളം വരുന്നുണ്ട്.
കണ്ണ് നീ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കേ.
ആകെ തിങ്കൾ മുതൽ ശനി വരെ വർക്കിംഗ് ഡേ. അതിന്റെ ഇടയിൽ എവിടെ പോയി ആരെ കാണിക്കാൻ?
ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ലോ ബിപിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എവിടെയും കൊണ്ട് കാണിക്കണമെന്നുണ്ട്. സമയം കിട്ടണ്ടേ? എന്ത് ചെയ്യാനാ?
എന്തെന്ത് ഇവിടെ ഡിസ്കഷൻ എന്ത്?
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ പ്ലാനിലൊക്കെയാണ്.
ഹോസ്പിറ്റലിൽ പോയി എന്ത് പ്രശ്നം?
കണ്ണ് വയ്യ, കാല് വയ്യ, നടു വയ്യ എന്നൊക്കെയാ.
ആർക്കടെ നിങ്ങൾക്ക് പ്രായമായ?
നീ എന്താണ് ഈ പറയണ? പ്രായമൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഓരോ കൊച്ചു കുട്ടികൾക്കും ഓരോ രോഗങ്ങളാണ്. ഇതിനെയൊക്കെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ പോയാൽ ലാബിലൊക്കെ തന്നെ നല്ലൊരു എമൗണ്ട്.
അറിയില്ലേ ഈ വരുന്ന 28-ാം തീയതി ബീമാപള്ളിയിൽ വെച്ച് സൗജന്യ ക്യാമ്പ് നടക്കുന്ന കാര്യം?
അതെപ്പോ?
അതെ, നിങ്ങൾ അറിഞ്ഞില്ലേ?
ഈ വരുന്ന 28-ാം തീയതി ബീമാപള്ളി നൗഫൽ സ്കൂളിൽ വെച്ചിട്ട് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
ENT, nephrology, cardiology എന്നീ മേഖലകളിലെ പ്രഗത്ഭരായ ഡോക്ടർമാരാണ് പരിശോധനയ്ക്കായി എത്തുന്നത്.
പ്രവേശന സമയം രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ. നിങ്ങളും കുടുംബത്തിനും ആരോഗ്യം ഉറപ്പാക്കാൻ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്.